നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ശ്രീ എ കെ ലോഹിതദാസ് എന്ന ഒരു അതുല്യ പ്രതിഭയെ ഞാൻ നേരിട്ട് കാണുന്നതും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കുന്നതും. എ കെ ലോഹിതദാസ് എന്ന ആ ഒരു അതുല്യ പ്രതിഭയുടെ കയ്യിൽ നിന്നൊരു ഓട്ടോഗ്രാഫ് കൈപ്പറ്റിയപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയായിരുന്നു. dasharatham, kireedam, Bharatham, Amaram, Chenkol, ഇത്രയധികം സ്ക്രിപ്റ്റ്, ഇത്രയും നല്ല നല്ല സ്ക്രിപ്റ്റുകൾ എഴുതിയ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ തിരക്കഥകളെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്ന വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ സ്ക്രിപ്റ്റ് എഴുതുകയും അതിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല സ്ക്രിപ്റ്റ് എഴുതിയ ഒരു തിരക്കഥാകൃത്ത് മലയാളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എ കെ ലോഹിതദാസ്, sibimalayil, ലാലേട്ടൻ കൂട്ടുകെട്ട് അതൊരു വല്ലാത്ത ഒരു കൂട്ടുകെട്ടായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ്! ഇന്ന് അദ്ദേഹത്തിൻ്റെ ചരമവാർഷികമാണ്. അദ്ദേഹത്തെ ഓർക്കുന്നു.
മലയാളത്തിന്റെ പ്രിയ തിരക്കഥാകൃത്തും സംവിധായകനുമായ ലോഹിതദാസ് ജീവിതഗന്ധിയായ തിരക്കഥകൾ കൊണ്ട് മലയാള സിനിമയിൽ ലോഹി എഴുതി ചേർത്തത് പകരക്കാരനില്ലാത്ത ഒരിടമായിരുന്നു.
നാട്ടിടവഴികളിലെ ജീവിതങ്ങളുടെ വേഷപ്പകർച്ചകൾ ലോഹി കാലത്തിന്റെ തൂലിക കൊണ്ട് പകർത്തിയെഴുതി. നാടകരംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് സിനിമയുടെ വെള്ളിവെളിച്ചത്തിലേക്ക് തിലകൻ കൈപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ sibimalayil സംവിധാനം ചെയ്ത Thaniyavarthanam ത്തിന്റെ തിരക്കഥയൊരുക്കിക്കൊണ്ട്. തിരക്കഥാകൃത്ത്, സംവിധായകൻ, ഗാനരചയിതാവ്, നിർമ്മാതാവ്, അങ്ങനെ സിനിമയിലെല്ലാമെല്ലാമായി നിറയുമ്പോഴും അതൊന്നും തന്നെ തനിയാവർത്തനമായിരുന്നില്ല. തിരയെഴുത്തിന്റെ കുപ്പായത്തിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഭൂതക്കണ്ണാടിയിലൂടെ സംവിധായകന്റെ കുപ്പായത്തിലേക്ക്. kireedam, Chenkol, കന്മദം, സല്ലാപം, Bharatham, വെങ്കലം, Vatsalyam, Amaram, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ തുടങ്ങി മലയാളത്തിൽ നാഴികക്കല്ലായ ഒട്ടേറെ ചിത്രങ്ങൾ.
സാറ് വിചാരിച്ച ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ?
ചോക്കുമലയിലിരിക്കുന്നവൻ ഒരു ചോക്ക് കഷ്ണം അന്വേഷിച്ചു പോയ കഥയുണ്ട്.
ഇരുപത്തിരണ്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നാൽപ്പത്തിനാല് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി, പന്ത്രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഭീഷ്മർ എന്ന വലിയ സ്വപ്നം ബാക്കി വെച്ചായിരുന്നു അപ്രതീക്ഷിത പടിയിറക്കം. കലയുടെ ഫ്രെയിമിൽ നിന്നും കാലത്തിന്റെ താഴ്വാരം താണ്ടിയ ലോഹിതദാസ് അമരാവതിയുടെ പൂമുഖത്ത് ഇപ്പോഴുമുണ്ടെന്ന് വിശ്വസിക്കാനാണ് മലയാളിക്കിഷ്ടം.